കല്യാണ തട്ടിപ്പ് പണ്ടൊക്കെ പുരുഷന്മാർ ആയിരുന്നു മുൻപിൽ. കാലം മാറി കഥമാറി രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം മുതലേ സ്ത്രീകൾ കത്തിക്കേറുവാണ് എല്ലാ മേഖലയിലും. പോലീസിനെ പോലും ഞെട്ടിക്കുന്ന വിവാഹ തട്ടിപ്പ്. ഉത്തർപ്രദേശിലെ മഹാരാജ്ഗഞ്ച് ജില്ലയിലെ ചൗലയിൽ താമസിക്കുന്ന അനുരാധയുടെ അറസ്റ്റിന് പിന്നാലെ പുറത്തുവന്നത് വഞ്ചനയുടെ കഥ. ഓരോ വിവാഹത്തിനും ശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സ്ഥലത്ത് നിന്ന് ഒളിവിൽ പോകും. എന്നാൽ സവായ് മധോപൂരിൽ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തോടെ ഇതുവരെയുള്ള എല്ലാ വഞ്ചനകളും പുറത്തുവന്നു. സവായ് മധോപൂർ മാൻഡോൺ പോലീസ് സ്റ്റേഷനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിശാലിന്റെ ഭാര്യ അനുരാധയെ ചോദ്യം ചെയ്യുന്ന തിരക്കിലാണ് പോലീസ്. മെയ് മൂന്നിന് ഐഎച്ച്എസ് കോളനിയിലെ താമസക്കാരനായ ബൻവാരി ലാൽ ശർമ്മയുടെ മകൻ വിഷ്ണുവിന് വിവാഹാലോചനകൾ നടന്നു. വിഷ്ണു ശർമ്മയുടെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം അനുരാധ ഭോപ്പാലിലെ കാലപിപാൽ പന്നഖേദിയിൽ താമസിക്കുന്ന ഗബ്ബറിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വാങ്ങി അയാളെ വീണ്ടും വിവാഹം കഴിച്ച് അവനോടൊപ്പം താമസിക്കുകയായിരുന്നു. പ്രതി ഇതുവരെ ഇരുപത്തിയഞ്ച് ഓളം പേരെ വ്യാജ വിവാഹം കഴിച്ച് വഞ്ചിച്ചിട്ടുണ്ട്.